ഏറെക്കാലമായി സിനിമകളിൽ കാണാറില്ല എങ്കിൽ പോലും നടി ദിവ്യ ഉണ്ണിയെ Malayalam Cinema പ്രേക്ഷകർ മറന്നിട്ടില്ല. അത്രയും മികച്ച കഥാപാത്രങ്ങളും സിനിമകളും ദിവ്യ ഉണ്ണിക്ക് ഒരു കാലഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം സിനിമകളിൽ നിന്ന് മാറി നിന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ദിവ്യ ഉണ്ണി ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയോടാണ് നടിയുടെ പ്രതികരണം. ദിവ്യ ഉണ്ണിയുടെ സിനിമാ ജീവിതം പോലെ തന്നെ അവരുടെ സ്വകാര്യ ജീവിതവും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. രണ്ടായിരത്തി രണ്ടിൽ ഡോക്ടർ സുധീർ ശേഖരൻ മേനോൻ എന്നയാളെ ദിവ്യ ഉണ്ണി വിവാഹം കഴിച്ചിരുന്നു. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുക്കുകയും യു എസിൽ സ്ഥിര താമസമാക്കുകയും ചെയ്തു നടി. രണ്ടായിരത്തി പതിനേഴിൽ സുധീറുമായുള്ള ഈ ബന്ധം നടി വേർപെടുത്തി. ഈ ബന്ധത്തിൽ രണ്ട് മക്കളുമുണ്ട്. വിവാഹമോചനത്തിന് ശേഷവും ഈ രണ്ട് കുട്ടികളും ദിവ്യ ഉണ്ണിക്കൊപ്പമാണ് താമസിക്കുന്നത്. നിലവിൽ നടി രണ്ടാമതും വിവാഹിതയാണ്. അമേരിക്കയിൽ തന്നെയാണ് ഇപ്പോഴും താമസം. മികച്ച അവസരങ്ങൾ ലഭിക്കെ കരിയർ വിടാൻ എങ്ങനെ ധൈര്യം വന്നു എന്ന് തന്നോട് പലരും ചോദിക്കാറുണ്ടെന്നും എന്നാൽ പക്ഷേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് സ്കൂൾ ഉപേക്ഷിച്ച് സിനിമയിലേക്ക് വരാൻ എങ്ങനെ ചങ്കൂറ്റമുണ്ടായി എന്ന് ആരും ഇതുവരെ തന്നോട് ചോദിച്ചിട്ടില്ല എന്നും ദിവ്യ ഉണ്ണി ഒരു ചെറു ചിരിയോടെ പറയുകയാണ്. അതേസമയം കരിയറിൽ ദിവ്യ ഉണ്ണിക്ക് ചില ആരോപണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് മുൻപൊക്കെ. മുൻപ് കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കുവാൻ ദിവ്യ ഉണ്ണി വിസമ്മതിച്ചിരുന്നു എന്ന തരത്തിൽ പ്രചരണം വന്നിട്ടുണ്ട്. ഏറെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ മലയാളികൾ കേട്ടു തുടങ്ങിയ ഒരു വിവാദമാണ് ദിവ്യ ഉണ്ണി കലാഭവൻ മണി താരങ്ങൾക്കിടയിലുള്ളത്. നടി മുൻപ് നൽകിയ അഭിമുഖത്തിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതേ സംഭവം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുമുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കില്ല എന്ന് ദിവ്യ ഉണ്ണി പറഞ്ഞു എന്നായിരുന്നു നടിക്കെതിരെ വന്ന ആരോപണം. ദിലീപ് നായകനായെത്തിയ കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിൽ ദിവ്യ ഉണ്ണിയുടെ മുറച്ചെറുക്കനായിട്ടാണ് കലാഭവൻ മണി അഭിനയിച്ചത്. ഇവർ തമ്മിലുള്ള ഒരു പാട്ട് സീനിൽ ഇവർ പ്രണയിക്കുന്നതായി ഒരു രംഗമുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ ആ ഗാനരംഗം ചിത്രീകരിക്കുന്ന സമയത്ത് കലാഭവൻ മണിക്കൊപ്പം ദിവ്യ ഉണ്ണി അഭിനയിക്കില്ല എന്ന് പറഞ്ഞുവെന്നും തുടർന്ന് ആ ഗാനരംഗം ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയെന്നുമായിരുന്നു ഏറെക്കാലമായി വരുന്ന ആരോപണം. അതേസമയം ദിവ്യ ഉണ്ണി ഒരു അഭിമുഖത്തിൽ ഇതേപ്പറ്റി പ്രതികരിക്കുകയും ചെയ്തു. ഇത്തരം കാര്യങ്ങളോട് താൻ പ്രതികരിക്കാനില്ല എന്നും കമന്റുകൾ നോക്കിയൊന്നും വേദനിക്കുന്ന ആളല്ല താനെന്നുമാണ് നടി അന്ന് പറഞ്ഞത്. എന്താണ് സംഭവമെന്നും എങ്ങനെയാണെന്നും തനിക്കുമറിയാം, അദ്ദേഹത്തിനും അറിയാം. മരിച്ചുപോയ മണിച്ചേട്ടനെ കുറിച്ച് താൻ എന്തെങ്കിലും പറയുന്നത് നീതിയല്ല. ആളുകൾ പലതും പറയും. ഹിന്ദിയിലൊരു പാട്ടുണ്ട്, ലോകോം കാ ഹേ കേഹന ഹേ എന്ന്. ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ എന്തിനാണ് അവരെ ഫീഡ് ചെയ്യുന്നതെന്നാണ് ദിവ്യ ഉണ്ണി ചോദിച്ചത്. താൻ ഇന്നലെയും കൂടെ ഇതുപോലെ ഒരു പോസ്റ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും കാര്യം വേണ്ട എന്നുണ്ടെങ്കിൽ അതിന് നാം പട്ടിണി കിടണം, അങ്ങനെ അത് ചാകും. നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ടാണ് വളരുന്നതെന്നും താനും പട്ടിണിക്ക് അതിനെ ഇട്ടേക്കുകയാണെന്നുമാണ് ദിവ്യ ഉണ്ണി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നതിനെ പറ്റി ഓർത്തുകൊണ്ട് പറഞ്ഞത്. അതുപോലെ തന്നെ തനിക്ക് ഉയരക്കൂടുതലുള്ളത് കാരണം യുവനടന്മാർക്കൊപ്പം തനിക്ക് അവസരങ്ങൾ ലഭിച്ചില്ല എന്നത് ഗോസിപ്പുകൾ മാത്രമാണെന്നും ദിവ്യ ഉണ്ണി ഈ ഒരു അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. വിവാഹത്തിന് ശേഷമാണ് നടി ദിവ്യ ഉണ്ണി അഭിനയ രംഗത്തു നിന്നും മാറുന്നതും അമേരിക്കയിലേക്ക് പോയി താമസിക്കുന്നതുമൊക്കെ. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് താൻ അമേരിക്കയിലെത്തുന്നതെന്നും ദിവ്യ ഉണ്ണി പറയുന്നുണ്ട്. മാത്രമല്ല, വിവാഹം കഴിച്ചതിൽ പിന്നെ രണ്ട് സിനിമകൾ തീർത്തു കൊടുക്കുവാനുണ്ടായിരുന്നു. കമ്മിറ്റ്മെന്റുകൾ തീർത്തപ്പോഴേക്ക് മൂന്ന് വർഷമായി. അമേരിക്കയിൽ പോയ ശേഷം ഒന്നര വർഷത്തോളം താൻ സീരിയൽ ചെയ്തിരുന്നുവെന്നും ദിവ്യ ഉണ്ണി പറയുന്നുണ്ട്. മാസത്തിൽ പത്ത് ദിവസം മാത്രമേ സീരിയൽ ഷൂട്ട് കാണുകയുള്ളൂ എന്നും നടി പറയുന്നുണ്ട്.
അതേസമയം അഭിനേത്രി എന്നതിലുപരിയായി മികച്ച ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ് ദിവ്യ ഉണ്ണി. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ പോയതിനു ശേഷം പിന്നീട് നൃത്തത്തിലേക്കും ദിവ്യ ഉണ്ണി പൂർണ്ണ ശ്രദ്ധ നൽകുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് ഡാൻസ് സ്കൂൾ തുടങ്ങുന്നത്. നൃത്ത അധ്യാപികയുമാണ് ദിവ്യ ഉണ്ണി ഇന്ന്. അമേരിക്കയിൽ നൃത്ത വിദ്യാലയം തുടങ്ങിയതിനെ കുറിച്ചും ദിവ്യ ഉണ്ണി സംസാരിക്കുന്നുണ്ട്. അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തപ്പോൾ ഒരുപാട് നൃത്ത പരിപാടികൾ അവിടെ ചെയ്തിരുന്നു. ഹൂസ്റ്റൺ ഇന്ത്യക്കാർ കൂടുതലുള്ള സ്ഥലമാണ്. എന്തുകൊണ്ട് അവിടെ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങിക്കൂടാ എന്നും കേരളത്തിൽ നിന്നുമുള്ള പ്രസൻസ് ഇപ്പോൾ ഇവിടെയില്ലേ, പിന്തുണയുണ്ടാകുമെന്ന് അവിടെ ഉണ്ടായിരുന്നവർക്ക് തന്നോട് പറഞ്ഞു. ഇപ്പോഴും ആ ഒരു പിന്തുണ തനിക്കുണ്ടെന്നും ദിവ്യ ഉണ്ണി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ദിവ്യ ഉണ്ണി. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ദിവ്യ ഉണ്ണി. കൊച്ചി സ്വദേശിയായ ദിവ്യ ഉണ്ണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലൂടെയാണ് നായിക നടിയായി അരങ്ങേറുന്നത്. അപ്പോൾ പതിനാല് വയസ്സ് മാത്രമായിരുന്നു ദിവ്യ ഉണ്ണിയുടെ പ്രായം. പിന്നീട് നിരവധി സിനിമകളിൽ മലയാളത്തിൽ പ്രമുഖ നടന്മാരുടെ ഉൾപ്പെടെ കാമുകിയായും ഭാര്യയായും സഹോദരിയായും ഒക്കെ ദിവ്യ ഉണ്ണി വേഷമിട്ടു. നാടൻ പെൺകുട്ടിയായും കുസൃതിക്കാരിയായും ടോംബോയായുമെല്ലാം ദിവ്യ ഉണ്ണി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. മലയാളത്തിലെ വലിയ സംവിധായകരുടെ നായികയായിരുന്നു ദിവ്യ ഉണ്ണി അക്കാലത്ത്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളുടെ കൂടെ ദിവ്യ ഉണ്ണി എന്ന് അഭിനയിച്ചു. ജയറാം ദിവ്യ ഉണ്ണി കോംബോ അക്കാലത്ത് വലിയ ഹിറ്റുകൾ സമ്മാനിച്ചതാണ്. കാരുണ്യം, കഥാനായകൻ, ചുരം, വർണ്ണപ്പകിട്ട്, പ്രണയവർണ്ണങ്ങൾ, ഒരു മറവത്തൂർ കനവ്, the truth, Suryaputhran, Aayiram Meni, Ustad, Akashganga, friends എന്നിവയാണ് ദിവ്യ ഉണ്ണിയുടെ ശ്രദ്ധേയമായ മലയാള സിനിമകൾ. മാത്രമല്ല മലയാളത്തിന് പുറമെ തന്നെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ദിവ്യ ഉണ്ണി അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം സിനിമ വിട്ട ദിവ്യ ഉണ്ണി നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചെയ്ത ഏക സിനിമയാണ് മുസാഫിർ. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മുസാഫിർ എന്ന സിനിമയിൽ അതിഥി വേഷത്തിലാണ് ദിവ്യ ഉണ്ണി പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഒരിക്കലും നടിയെ പ്രേക്ഷകർ ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടില്ല. സിനിമ താൻ ഉപേക്ഷിച്ചതല്ല എന്നും ദിവ്യ ഉണ്ണി വ്യക്തമാക്കുന്നുണ്ട്. ഒരുപാട് കഥകൾ ഇതിനെപ്പറ്റിയൊക്കെ താൻ കേൾക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ മറ്റു തിരക്കുകൾ കാരണം സിനിമ ചെയ്യുവാൻ തനിക്ക് കഴിയാറില്ല എന്നാണ് ദിവ്യ ഉണ്ണി പറയുന്നത്. സിനിമ വിട്ടെങ്കിലും കല ഉപേക്ഷിച്ചിട്ടില്ല ദിവ്യ ഉണ്ണി. നൃത്തവേദികളിൽ സജീവമായി തന്നെയുണ്ട് നടി. ഒപ്പം കുടുംബജീവിതത്തിലേക്കും നടി പ്രാധാന്യം നൽകുന്നുണ്ട്. മികച്ച സിനിമകളുമായി ദിവ്യ ഉണ്ണി വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ദിവ്യ ഉണ്ണിയുടെ സമകാലീനരായിരുന്ന പല നടിമാരും ഇടവേള അവസാനിപ്പിച്ച് കരിയറിൽ ഇപ്പോൾ സജീവവുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.